ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനും ഭാര്യയും രണ്ട് മക്കളുമായി ഈ ഓണത്തിന് ന്യൂഡൽഹി, ജയ്പൂർ, ആഗ്ര എന്നീ സ്ഥലങ്ങൾ കാണാൻ പോയിരുന്നു. വിമാനയാത്രയ്ക്കിടയിൽ ഞങ്ങൾ കണ്ട മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കായി ഇവിടെ പങ്കുവയ്ക്കാം. സെപ്റ്റംബർ പതിനാലിന് ഉത്രാട സദ്യ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയത്. തിരുവനന്തപുരം ശംഖുമുഖം വിമാനത്താവളത്തിൽ നിന്ന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് air india വിമാനം പറന്നുയർന്നു. വിമാനം വടക്കോട്ട് banglore ലക്ഷ്യമാക്കി കുതിച്ചു. ബാംഗ്ലൂരിലെത്തിയ ശേഷം air india വിമാനത്തിൽ നിന്ന് ഇറങ്ങി vistara വിമാനത്തിൽ കയറി ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകണം. നേരിട്ടുള്ള വിമാനത്തിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഇറങ്ങി കയറേണ്ടി വന്നത്. രണ്ടും ടാറ്റ കമ്പനിയുടെ വിമാനങ്ങൾ തന്നെയാണ്. ആ കാണുന്നത് lulu mall ആണ്. അത് കഴിഞ്ഞിട്ട് കാണുന്നത് ആക്കുളം കായൽ. തിരുവനന്തപുരത്തിൻ്റെ വടക്ക് ഭാഗമാണിപ്പോൾ കാണുന്നത്. വടക്കോട്ടുള്ള യാത്രയായതിനാൽ കരഭാഗത്തു കൂടിയാണ് വിമാനം പറക്കുന്നത്. ഞാനിരുന്നത് കിഴക്ക് ഭാഗത്തെ വിൻഡോ സീറ്റിലായിരുന്നതിനാൽ അറബിക്കടലിൻ്റെ സൗന്ദര്യം കാണാൻ സാധിച്ചില്ല. ജനവാസം കുറഞ്ഞ മലയോര മേഖലയിലൂടെയാണ് ഇപ്പോൾ വിമാനം പോയിക്കൊണ്ടിരിക്കുന്നത്.
Commence our refreshment service shortly. Thank you.
വിമാനം മേഘപ്പാളികൾക്ക് മുകളിലെത്തിയപ്പോൾ യാത്രക്കാർക്ക് ലഘുഭക്ഷണം വിതരണം ചെയ്തു. സാൻഡ്വിച്ചും ബിസ്ക്കറ്റും കാപ്പിയുമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. തിരുവനന്തപുരത്തെ പണിക്കേഴ്സ് ട്രാവൽസാണ് ഞങ്ങൾക്ക് ഈ യാത്രയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയത്. നാല് ദിവസത്തെ ടൂർ പാക്കേജ് ആയിരുന്നു. ഡൽഹി, ആഗ്ര, ജയ്പൂർ എന്നിവിടങ്ങളിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണിക്കുന്നതിനും യാത്രയ്ക്കും താമസത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിമാന ടിക്കറ്റും ചേർത്ത് ഒരാൾക്ക് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവ്. ഭക്ഷണ ചെലവ്, ഓരോ സ്ഥലത്തും പ്രവേശിക്കുന്നതിനുള്ള എൻട്രി ടിക്കറ്റ് എന്നിവ നമ്മൾ വഹിക്കണം.
വൈകിട്ട് ആറ് മണിയോടെ വിമാനം ബാംഗ്ലൂർ അതിർത്തിയിൽ പ്രവേശിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമാണ് ബാംഗ്ലൂർ. ലോകത്തിലെ അതിവേഗം വളരുന്ന നഗരങ്ങളിലൊന്ന്. ഇന്ത്യയുടെ I T കയറ്റുമതിയിൽ മുപ്പത്തിയെട്ട് ശതമാനം പോകുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നാണ് ബാംഗ്ലൂർ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ നാൽപ്പത്തിയേഴ് ശതമാനം ബയോടെക്നോളജി കമ്പനികളും ബാംഗ്ലൂരിലാണ്. വിമാനത്തിലിരിക്കുമ്പോഴുള്ള ഏറ്റവും സുന്ദരമായ കാഴ്ച ഇത് തന്നെയാണ്. ആ മേഘപ്പാളികൾക്ക് മീതെ പറന്നു പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ച അതിമനോഹരമാണ്. വിമാനം ബാംഗ്ലൂരിൽ ഇറങ്ങാൻ നേരം എല്ലാവരും ശ്വാസമടക്കിയിരുന്നു. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ യാത്രക്കാർക്കിടയിൽ നിന്ന് ഒരു കുട്ടിയുടെ സന്തോഷ പ്രകടനവും പാട്ടും കേൾക്കാമായിരുന്നു.
ನಮ್ಮ bengaluru, ನಮ್ಮ bengaluru.
ഇലക്ട്രിക് ബസ് വിമാനയാത്രക്കാരെയും കൊണ്ട് ലോഞ്ചിലേക്ക് നീങ്ങി. ഡൽഹിയും മുംബൈയും കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാണിത്. കർണാടകയുടെ ശില്പിയായ കെമ്പഗൗഡയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ ഇൻ്റർനാഷണൽ എയർപോർട്ട് നമ്മുടെ കൊച്ചിയിലെ സിയാൽ എയർപോർട്ടിനെ പോലെ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കമ്പനിയായാണ് പ്രവർത്തിക്കുന്നത്. നാലായിരം ഏക്കറിൽ പ്രവർത്തിക്കുന്ന ഈ വിമാനത്താവളത്തിലൂടെ മുപ്പത്തിയാറ് മില്യൺ യാത്രക്കാർ ഒരു വർഷം കടന്നു പോകുന്നുണ്ട്. സിറ്റിയിൽ നിന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ വടക്ക് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്.
ബസ്സിലിരുന്ന് കണ്ട കാഴ്ചകൾ നിങ്ങൾ കൂടി കാണട്ടെ എന്ന് കരുതിയാണ് ഇത് എഡിറ്റ് ചെയ്യാത്തത്. ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള vistara ഫ്ലൈറ്റിലാണ് ഡൽഹിക്ക് പോകേണ്ടത്. എല്ലാവരും ബാഗ് കളക്ട് ചെയ്യാനായിട്ട് ചെന്ന് നിന്നപ്പോൾ ഞങ്ങളും ചെന്ന് നിന്നു. ഞങ്ങളുടെ ബാഗ് മാത്രം വരുന്നില്ല. ഞങ്ങളുടെ ബാഗേജ് നേരെ ഡൽഹിക്ക് പോകുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും അവിടെ ബാഗിന് വേണ്ടി കാത്തുനിന്ന് കുറേ നേരം പാഴാക്കി. ഒടുവിൽ ആരോ വന്ന് ബാഗ് ഡൽഹിയിൽ കിട്ടും, വേഗം പോയി ഡൽഹിക്കുള്ള ഫ്ലൈറ്റിൽ കയറൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടിയത്. ബോർഡിംഗ് പാസ് വാങ്ങാൻ ഓടിക്കിതച്ച് ചെന്നു. ഭാഗ്യം, ഡൽഹി ഫ്ലൈറ്റ് ലേറ്റാണ്. കയ്യിലുള്ള വസ്തുവകകളൊക്കെ സ്കാൻ ചെയ്ത് സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് ബോർഡിംഗ് പാസ് വാങ്ങി നേരെ vistara ഫ്ലൈറ്റിലേക്ക് കയറി. നല്ല വിസ്താരമുള്ള വിമാനം തന്നെയായിരുന്നു. രാത്രി എട്ട് ഇരുപതായപ്പോഴാണ് വിമാനം ബാംഗ്ലൂരിൽ നിന്ന് പറന്ന് ഉയർന്നത്. രാത്രിയിലായതുകൊണ്ട് തന്നെ നഗരത്തിലെ ദൃശ്യങ്ങൾ മാത്രമേ ജനാല ജനാലയിലൂടെ എനിക്ക് ക്യാമറയിൽ പകർത്താൻ സാധിച്ചിട്ടുള്ളൂ. നഗരം വിട്ടാൽ പിന്നീട് മൊത്തം ഇരുണ്ട പ്രദേശമായതുകൊണ്ട് അതിന് സാധിച്ചില്ല. പിന്നീട് ഞാൻ എയർപോർട്ടിൽ, ഡൽഹി എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഏതാണ്ട് പതിനൊന്ന് മണിക്കാണ് ദില്ലി ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഞങ്ങൾ വന്നിറങ്ങിയത്. vistara വിമാനത്തിലിറങ്ങി അവിടെ നിന്നും ലോഞ്ചിൽ പോകാനായിട്ട് ബസ്സിൽ കയറി നേരെ ലോഞ്ചിലെത്തി ബാഗേജ് കളക്ട് ചെയ്തു. പിന്നെ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ മണ്ണിൽ കാലുകുത്തി. പിന്നെയുള്ള കാഴ്ചകൾ മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ പിന്നെ കാണാം. Thank you.